ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലുള്ള ഡബ്ബകളിലായിരിക്കും അല്ലേ നമ്മൾ കിച്ചണിൽ പൊടികളെല്ലാം ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ മുളക് പൊടിയായാലും മല്ലിപ്പൊടിയായാലും മഞ്ഞൾപ്പൊടിയായാലും എല്ലാം നമ്മളിതുപോലുള്ള കുഞ്ഞു ടിന്നുകളിലാക്കി വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു ഒരു ആഴ്ചയോളമെങ്കിലുമൊക്കെ എടുക്കാതിരിക്കുമ്പോൾ നമുക്കിതിനകത്ത് ചെറിയ ചെറിയ നൂല് കെട്ടുന്ന പാട പുഴുക്കേട് പോലെ ഇങ്ങനെ പുഴു കട്ട കെട്ടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ദേ ഈ ഒരു പൊടിയിൽ കണ്ടോ, ഇതിലിങ്ങനെ കട്ട കെട്ടിയ പോലെ നമുക്കിതിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നാളിത് ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ടാണ് നാം ഇതിലിങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരാതിരിക്കാനായിട്ട് നല്ലൊരു അടിപൊളി ടിപ്പ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതിപ്പോൾ ഏത് പൊടിയാണെങ്കിലും മുളക് പൊടിയാണെങ്കിലും മല്ലിപ്പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും ഏത് പൊടിയാണെങ്കിലും നമുക്കിതിൽ അതിലെല്ലാം ഇതുപോലെ ചെയ്ത് വയ്ക്കാൻ സാധിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പൊടികളൊന്നും കുറച്ച് നാൾ നമ്മൾ ഉപയോഗിക്കാതിരുന്നാലും യാതൊരു കേടും കൂടാതെ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതേ ഇതിൽ ചേർക്കുന്ന ഒരു സംഭവം ഇതാണ്, കുറച്ച് പൊടിയുപ്പ്. ഒരു രണ്ട് നുള്ളു പൊടിയുപ്പ് നമ്മൾ എല്ലാ പൊടികളിലും ഇതുപോലെ ബോട്ടിലാക്കി വെച്ച ശേഷം കുറച്ച് അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതൊരുപാട് കാലം കേടുകൂടാതെ പൂപ്പൽ വരാതെയും അതുപോലെ കട്ട പിടിക്കാതെ എല്ലാം ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടിയിലാണ് കൂടുതലായാലും കൂടുതലായും നമ്മൾ കട്ട പിടിക്കുന്നതായിട്ട് കണ്ടുവരുന്നത്. പ്രാണി ചെറിയ ചെറിയ പ്രാണികളെയും കുറേ നാൾ ഉപയോഗിക്കാതിരിക്കുന്നത് വഴി നമുക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതെല്ലാം പരിഹരിക്കാനായിട്ട് ഈ ഒരു ഉപ്പിട്ട് വയ്ക്കുന്നത് വളരെ ഉപകാരമാണ് കേട്ടോ. ഒരു കാലത്തും അതിന് യാതൊരു കേടും സംഭവിക്കില്ല. അപ്പോൾ അതേ നമുക്ക് എല്ലാ പൊടിയിലും അതിട്ട് കൊടുക്കാൻ സാധിക്കും. മല്ലിപ്പൊടിയിലും മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടിയിലും എല്ലാം നമുക്കിതിട്ട് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ കുറച്ച് നാൾക്ക് നമ്മൾ എങ്ങോട്ടെങ്കിലും ഗ്യാപ്പ് എങ്ങോട്ടെങ്കിലും പോവുകയാണ്, ഇതൊന്നും യൂസ് ചെയ്യാതെ വെക്കുന്ന സമയങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത് കാണാം കേട്ടോ. അതല്ലാത്ത സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തെല്ലാം ചെറിയൊരു പൊടി പോലെ എന്തോ കാണുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് വെക്കുന്നതാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് എന്നും നമുക്ക് ഇതെല്ലാം ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പുഴുക്കേട് പോലുള്ള സംഭവം അതുപോലെ പൂപ്പൽ പോലുള്ള സംഭവം എല്ലാം വരാതെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിലെ പൊടികളെല്ലാം കിച്ചണിൽ നല്ല സേഫ് ആൻഡ് സെക്യൂറായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടിപ്പാണ് ഇത്. നമുക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവാണ്. പുഴുക്കേട് പ്രാണിശല്യം ഒന്നും ഉണ്ടാവില്ല, പൂപ്പൽ പോലത്തെ സംഭവം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു ചെള്ളിൻ്റെ ശല്യം ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ കടല, പയറ്, മുതിര ഈ വക സംഭവങ്ങളെല്ലാം നമ്മൾ പുറത്തൊരു കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ അതിന് ഒരു ഒരു മാസത്തോളം ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിനകത്ത് ചെള്ള് പോലുള്ള പ്രാണിശല്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദേ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന കടലപ്പരിപ്പായിരുന്നു അത് കേട്ടോ. അതിങ്ങനെ ഇത് ഈ രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ദേ അതിന് അത് ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ഈ കടല പയറ് വർഗ്ഗങ്ങളെല്ലാം തന്നെ നമ്മുടെ ഒരു ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജ് എല്ലാവരുടെയും ഫ്രിഡ്ജിനകത്ത് ഇതുപോലൊരു വെജിറ്റബിൾ ബോക്സ് ഉണ്ടാവും. അപ്പോൾ ആ വെജിറ്റബിൾ ബോക്സിൻ്റെ അടിഭാഗത്തായിട്ടോ അല്ലെങ്കിൽ ഒരു സൈഡിലായിട്ടോ ഒക്കെ നമുക്ക് ഇതൊന്ന് ഓർഡർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എത്ര കാലം വേണമെങ്കിലും നമുക്കിതിനെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് പുറത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കൂടി വന്നാൽ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര മാസത്തോളം മാത്രമേ ഇതെല്ലാം എടുത്ത് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ളിൽ തന്നെ ഇതിനെല്ലാം ചെള്ളിൻ്റെ ശല്യം വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് അത് കുക്ക് ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ലും ടേസ്റ്റ് വ്യത്യാസവും എല്ലാമാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ ഇത് എത്ര കാലം വേണമെങ്കിലും, ഒരു വർഷമാണെങ്കിലും എത്ര കാലമാണെങ്കിലും ഇത് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത് നമ്മുടെ ടിപ്പ് വരുന്നത് ഈ ഒരു നെയിൽ പോളിഷിനെ കുറിച്ചാണ് കേട്ടോ. നമ്മളെല്ലാവരും വീട്ടിൽ നെയിൽ പോളിഷ് തുറന്ന് വെക്കുന്ന വഴിയോ ഫാനിനടിയിൽ വെക്കുന്ന വഴിയോ ഒക്കെ കട്ട പിടിച്ച് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട പിടിച്ച് പോകുന്നതിൻ്റെ പോകുന്നത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ രീതിയിൽ കട്ട പിടിച്ചൊരു നെയിൽ പോളിഷാണ്. അപ്പോൾ ഈ ഒരു നെയിൽ പോളിഷ് എങ്ങനെ നമുക്ക് ലൂസാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആവശ്യം നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. സിന്തറ്റിക് വിനീഗറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ആപ്പിൾ സൈഡർ വിനീഗർ ആണെങ്കിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല കേട്ടോ. സിന്തറ്റിക് വിനീഗർ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. നമുക്കൊരു ഡ്രോപ്പ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മൂടിയിലോട്ട് കുറച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഈ നെയിൽ പോളിഷിനുള്ളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സിന്തറ്റിക് വിനീഗർ അല്ലെങ്കിൽ നമുക്ക് പെർഫ്യൂം ആയാലും കുറച്ച് രണ്ട് ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ ഇത് എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഡ്രോപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല രീതിയിൽ ഇതിനെ ഷേക്ക് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ കുറച്ച് സമയം കുറച്ചധികം സമയം ഷേക്ക് ചെയ്ത ശേഷം മാത്രമേ ഇത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ കുറച്ച് സമയം ഇതിനെ ഷേക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്ക് സാധാരണ നെയിൽ പോളിഷ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് സമയം ഷേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എത്രത്തോളം ശരിയായിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് നല്ല ഇപ്പോൾ നല്ല ലിക്വിഡ് പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നമുക്ക് നെയിൽ പോളിഷ് ഇടാവുന്ന പരുവത്തിൽ ഇതായി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കാവുന്ന ടിപ്പ് ഈ ഒരു നെയിൽ പോളിഷ് വെച്ചിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും കയ്യിൽ നെയിൽ പോളിഷ് ഇടുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തായിരിക്കും ഇതിനെക്കുറിച്ച് ഓർക്കുന്നത്. അപ്പോൾ പെട്ടെന്നുള്ള തിരക്കിനിടയിൽ നമ്മളിത് ഇടുന്ന സമയത്ത് ഇത് ഉണങ്ങി കിട്ടുന്നതിനുള്ള സമയം, വെയിറ്റ് ചെയ്യുന്നതിനുള്ള സമയം നമുക്കുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ അങ്ങനെ തിരക്ക് പിടിച്ച് പോകുന്ന സ്ത്രീകൾക്ക് ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഐസ് വാട്ടറാണ് നമുക്ക് ആവശ്യം. ഈ ഒരു ഐസ് വാട്ടറിലേക്ക് നമ്മൾ നെയിൽ പോളിഷ് ഇട്ട ശേഷം അതിലോട്ടങ്ങ് ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ നെയിൽ നെയിലിൽ ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നെയിൽ പോളിഷ് എല്ലാം ഉണങ്ങി കിട്ടും കേട്ടോ. നല്ല അടിപൊളി എഫക്റ്റീവാണ്. ഒരു രണ്ട് സെക്കൻഡിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഈ കുറച്ച് സമയം ഞാനിത് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഐസ് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് നോക്കുമ്പോൾ കാണാം നല്ല രീതിയിൽ അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നെയിൽ പോളിഷിന് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു പ്രശ്നമില്ല. തൊട്ട് നോക്കുമ്പോൾ യാതൊരു പ്രശ്നമില്ല, നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത റെമഡി. ഇന്നെല്ലാവരും ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പെട്ടെന്നുള്ള സമയത്ത് നമ്മുടെ സമയം ലാഭിക്കാൻ ഇത് നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.